ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഒരു വലിയ നദിയാണ് ബ്രഹ്മപുത്ര. ചൈനയിൽ യാലു സാങ്പോ എന്നും ഇന്ത്യയിൽ സിയാങ്, ദിഹാങ്, ബ്രഹ്മപുത്ര എന്നും ബംഗ്ലാദേശിൽ ജമുന എന്നും ഈ നദി അറിയപ്പെടുന്നു. ലോകത്തിലെ നീളം കൂടിയ നദികളിൽ ഒന്നാണ് ഇത്. ചൈനയിലെ തിബത്തിലാണ് ഉത്ഭവം. ബംഗ്ലാദേശിൽ വെച്ച് ഗംഗാ നദിയുമായി ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. പ്രളയം ബ്രഹ്മപുത്ര നേരിടുന്ന ഒരു വലിയ സങ്കീർണ പ്രശ്നമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മൺസൂൺ കാലത്താണ് ഇതിനേറെ സാധ്യത. അനിയന്ത്രിതമായ വനനശീകരണം തീരങ്ങളിലെ മണ്ണിടിച്ചിലിനും അതുവഴി പ്രളയത്തിനും കാരണമാവുന്നു. തന്മൂലം ബ്രഹ്മപുത്രയെ ആസാമിന്റെ ദുഃഖം എന്ന് വിളിച്ചു പോരുന്നു. ഈ സമയത്തുണ്ടാകുന്ന എക്കൽ നിക്ഷേപമാണ് തുടരെയുള്ള ഗതിമാറ്റത്തിനു നിദാനം. പ്രളയത്തെ നിയന്ത്രണ വിധേയമാക്കുന്നതിനും ചിറകെട്ടി തടയുന്നതിനുമായിട്ടുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതലാണ്. തിസ്ത ബരാഷ് പ്രൊജക്ട് ജലസേചനത്തെയും വെള്ളപ്പൊക്ക നിയന്ത്രണത്തെയും മുൻനിർത്തിയുള്ള പദ്ധതിയാണിത്.